ഓഹരി വിപണിയിൽ ഇന്നും ഇടിവ്. സെൻസെക്സ് 130 പോയിന്റ് ഇടിഞ്ഞു. നിഫ്റ്റിയിലും ഇടിവുണ്ടായി. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 88.48ആയി. ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കവും H-1B visa fees വർധനയുമാണ് ഓഹരി വിപണിയെ ബാധിച്ചത്. ഡി ധനസുമോദ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. സുമോദ്, ഈ GST പരിഷ്കാരവും ഫലം കാണുന്നില്ലേ?
ഈ GST പരിഷ്കാരം തുടർച്ചയായി രണ്ടാം ദിവസം എത്തിക്കഴിയുമ്പോഴും ഓഹരി വിപണി കാര്യമായ നേട്ടമുണ്ടാകുന്നില്ല. മാത്രമല്ല, നഷ്ടത്തിലേക്ക് തന്നെയാണ് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് GST പരിഷ്കാരവുമായി നേരിട്ട് ബന്ധപ്പെടാത്ത ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കനത്ത നഷ്ടത്തിലേക്ക് സംഭവിക്കാൻ കാരണം. കാര്യം ഈ അമേരിക്കൻ വിസയുടെ ഫീസ് വർധന തന്നെയാണ് ഏറ്റവും വലിയ തരത്തിലുള്ള ഒരു രൂക്ഷമായ പ്രത്യാഘാതം ഉണ്ടായിരിക്കുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന ഈ IT കമ്പനികൾ അടക്കമാണ് വലിയ നഷ്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. സാധാരണ വിദേശ നിക്ഷേപകർ എത്തുന്ന ഓഹരി വിപണി വിദേശ നിക്ഷേപകർ ഈ തുക പിൻവലിച്ചതിന് ശേഷം അവർ വിൽപ്പനക്കാരായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഈ തരത്തിലുള്ള വലിയ ഇടിവിന് കാരണമായിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയാൻ നമുക്കിപ്പോൾ കഴിയുന്നത്, ഈ GST പരിഷ്കാരത്തിന് ശേഷം ചെറു കാറുകളുടെ വിൽപ്പന വലിയ തരത്തിൽ കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹുണ്ടായിയുടെ ആയാലും 5 വർഷം മുമ്പുള്ള ഒരു രീതിയിലേക്ക് എത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ 11,000 ബില്ലിംഗ് തന്നെ, 1100 ബില്ലിംഗ് തന്നെ നടന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്, ഹുണ്ടായി അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെ കൂടാതെ ഹുണ്ടായി, സുസുക്കി, ടാറ്റ എന്നീ കമ്പനികളുടെ ഷെയർ മാർക്കറ്റും വലിയ തരത്തിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സങ്കടകരമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഇതിന്റെ രൂപയുടെ മൂല്യം വലിയ തരത്തിൽ കുറയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഡോളറിനെതിരെ 88.57 എന്ന നിലയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്.
ശരി സുമോദ്.